Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചാമ്പ്യൻസ് ട്രോഫിയുടെ സിഗ്നേച്ചറായി മാറിയ വെളുത്ത ജാക്കറ്റിന് പിന്നിലെ ചരിത്രമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മറ്റൊരു ക്രിക്കറ്റ് ടൂർണമെന്റിനും അവകാശപ്പെടാനില്ലാത്ത അപൂർവതയാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ളത്. അത് ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന വെളുത്ത ജാക്കറ്റാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഐക്കോണിക്കായ ചിത്രങ്ങളിലൊന്നാണ് 2013 ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയ ടീമിൻ്റെ ചിത്രം. മറ്റു ക്രിക്കറ്റ് ടൂർണമെൻറ്റുകൾക്ക് അവകാശപ്പെടാനില്ലാത്ത അപൂർവതയാണ് ചാമ്പ്യൻസ് ട്രോഫിയുടേത്. അത് ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന വെളുത്ത ജാക്കറ്റാണ്. ലോകകപ്പുകൾക്കോ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനോ ഇല്ലാത്തൊരു സിഗ്നേച്ചറാണിത്. ഇതെന്തിനാണ് നൽകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ വെളുത്ത ജാക്കറ്റിനും പറയുവാനുണ്ട് ചെറിയൊരു കഥ. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഭാഗമാകാത്ത രാജ്യങ്ങളിൽ ക്രിക്കറ്റിൻ്റെ വികസനത്തിനായി ഫണ്ട് സ്വരൂപിക്കുക എന്നതാണ് ചാമ്പ്യൻസ് ട്രോഫിയുടെ പിന്നിലെ ICCയുടെ ആശയം. 1998-ൽ നോക്കൌട്ട് ട്രോഫി എന്ന പേരിൽ ആരംഭിച്ച ടൂർണമെൻറ്റ് 2002-ലാണ് ചാമ്പ്യൻസ് ട്രോഫി എന്ന പേരിലേക്ക് പറിച്ചു നട്ടത്. പിന്നീട് മിനി ലോകകപ്പ് എന്നും ക്രിക്കറ്റ് ടൂർണമെൻറ്റിനെ വിളിച്ചു തുടങ്ങി. ആദ്യ രണ്ട് എഡിഷനുകൾക്ക് ബംഗ്ലാദേശും കെനിയയുമാണ് മൈതാനമൊരുക്കിയതെങ്കിൽ പിന്നീടത് ക്രിക്കറ്റിലെ വൻ ശക്തികളിലേക്ക് ഉത്തരവാദിത്വം കൈമാറി. 2006-ൽ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുകയും ഓസ്ട്രേലിയ കിരീടമുയർത്തുകയും ചെയ്ത ടൂർണമെൻറ്റ് വരെ പരിശോധിച്ചാൽ ഈ വെളുത്ത ജാക്കറ്റിൻ്റെ സാന്നിധ്യം കാണാനാകില്ല. 27 വർഷത്തെ ചരിത്രം മാത്രമുള്ള ടൂർണമെൻറ്റിൽ ആദ്യമായി വെളുത്ത ജാക്കറ്റ് എത്തിയത് 2009-ലായിരുന്നു. അതാദ്യമായി ധരിച്ചതും ICC ടൂർണമെൻറ്റുകളുടെ തലതൊട്ടപ്പന്മാരായ ഓസ്ട്രേലിയ ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് വൈറ്റ് ജാക്കറ്റ് ഒരു കയ്യൊപ്പായി മാറിയെന്ന് വേണമെങ്കിൽ പറയാം. ജേതാക്കൾക്കുള്ള ആദര സൂചകമായാണ് ICC white jacket നൽകുന്നത്. ടൂർണമെൻറ്റിൽ ഉടനീളം താരങ്ങൾ പുറത്തെടുത്ത മികവിൻ്റെയും ദൃഢനിശ്ചയത്തിൻ്റെയും അടയാളമായും വൈറ്റ് ജാക്കറ്റിനെ കണക്കാക്കപ്പെടുന്നുണ്ട്. കളിയിലൂടെ വരും തലമുറയെ പ്രചോദിപ്പിക്കുന്ന ഒരു പൈതൃകവും ജാക്കറ്റ് ഉൾക്കൊള്ളുന്നുവെന്നാണ് ICC പറയുന്നത്. ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെൻ്റ് ആയതുകൊണ്ട് തന്നെ അത്ര എളുപ്പമല്ല കിരീടം എത്തിപ്പിടിക്കുക എന്നത്. അതിനാൽ വൈറ്റ് ജാക്കറ്റ് കൂടുതൽ സ്പെഷ്യലാകുന്നതും. ഫൈനലിന് ശേഷം കിരീടം കൈമാറുന്നതിന് തൊട്ടു മുൻപാണ് ജാക്കറ്റ് നൽകുന്നത്. It's a unique symbol that gives the winning team something extra beyond just lifting the trophy എന്നാണ് ICCയുടെ വിശേഷണം. ക്രിക്കറ്റിൽ മാത്രമല്ല ഇത്തരം പ്രത്യേകതകളുള്ളത്. ഗോൾഫിലും ടെന്നീസിലുമെല്ലാം നമുക്കിത്തരം ആകർഷകമായ കാര്യങ്ങൾ കാണാനാകും. ഗോൾഫ് മാസ്റ്റേഴ്സിൽ വിജയികൾക്ക് പച്ച നിറത്തിലുള്ള ജാക്കറ്റാണ് കിരീടത്തോടൊപ്പം സമ്മാനിക്കുന്നത്. ടെന്നീസിലെടുത്താൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രമുള്ള വിംബിൾഡണിലാണ് ഇത്തരമൊന്നുള്ളത്. വിംബിൾഡണിൽ വെളുത്ത നിറമുള്ള വസ്തുക്കൾ മാത്രമാണ് കളിക്കാർക്ക് ധരിക്കുവാൻ അനുവാദമുള്ളത്. അത് വസ്ത്രമാണെങ്കിലും കയ്യിൽ ധരിക്കുന്ന സ്വെറ്റ് ബാൻഡുകളാണെങ്കിലും. ഇതാണ് വിംബിൾഡണിനെ മറ്റു ടെന്നീസ് ടൂർണമെൻറ്റുകളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.